Kochin കാർണിവലുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ carnival റാലിയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ആഘോഷങ്ങളും നടക്കുന്നത്. ഇവിടെ ഏഹ്, ക്രിസ്മസ് newyear സംബന്ധിച്ച് ഏഹ്, അതിനോട് അനുബന്ധിച്ചാണ് പപ്പഞ്ഞിനെ കത്തിക്കലും എല്ലാം നടക്കുന്നത്. നമുക്കറിയാം, ഈ വർഷവും കഴിഞ്ഞ വർഷത്തെക്കാൾ കൂടുതൽ സുരക്ഷയും കൂടുതൽ സെക്യൂരിറ്റിയും നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകളാണ് ഇവിടെ വന്നു ചേർന്നതും നമുക്ക് അനിഷ്ട സംഭവങ്ങളുണ്ടായത്. അത്തരം അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ പ്രാദേശികമായിട്ടുള്ള ആളുകളും ചേർന്ന് ഏഹ് ഈ കമ്മിറ്റി അടക്കം ചേർന്ന് ആഹ് ഇതിനുള്ള രൂപീകരണം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഇത് നല്ല രീതിയിൽ തന്നെ നടത്തണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അല്ലെങ്കിൽ വരുന്ന ആളുകൾക്ക് കൂടുതൽ സുരക്ഷിതത്വവും അതോടൊപ്പം പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങളും അവർക്ക് നിർവഹിക്കാനുള്ള ഉം, ഉം, ഒരു ഏഹ്, സജ്ജീകരണവുമാണ് നമ്മൾ ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വർഷവും എനിക്ക് തോന്നുന്നു അതിലും കൂടുതൽ ആളുകൾ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വരുന്ന ആളുകളെ മുഴുവൻ ആ, ഫോർട്ട് കൊച്ചിയിലേക്ക് ആ, വന്ന് ഫോർട്ട് കൊച്ചിയിലെ ആ, ഭംഗി ആസ്വദിക്കാനോ അതോടൊപ്പം തന്നെ ഈ സെലിബ്രേഷനിൽ പങ്കെടുക്കാനും ആ, എല്ലാവരും വന്ന് അവരുടെ ആ, മ, ആ, നല്ല ആ, സമയങ്ങൾ, അതായത് നമുക്ക് ഈ പുതിയ വർഷം വരവേൽക്കാൻ വേണ്ടി എല്ലാവരെയും ഫോർട്ട് കൊച്ചിയിലേക്ക് ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ വർഷം പൊതുവെ ഒരുപാട് ലൈറ്റിങ്സ് ഈ വർഷം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഫോർട്ട് കൊച്ചിയിൽ വാട്ടർ ടാങ്ക് അടക്കം ആ, ഏറ്റവും വലിയ കുടിവെള്ള സംഭരണി ആ, ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇലുമിനേഷൻ ചെയ്തേക്കുന്നത്. അതോടൊപ്പം തന്നെ പെരേഡ് ഗ്രൗണ്ട്, അതോടൊപ്പം തന്നെ വെളിയിൽ മരം, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇലുമിനേഷൻ ചെയ്തതുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ പ്രദേശത്ത് വരുന്നുണ്ട്. പിന്നെ ഫോർട്ട് കൊച്ചിയിലെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി നമുക്കറിയാം, ഈ carnival സമയത്തും ക്രിസ്മസ് സമയത്തും ധാരാളം ആളുകൾ ഇവിടുത്തെ ഡെക്കറേഷൻസും ഇലുമിനേഷൻസും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ ആ, ആഘോഷങ്ങളിൽ പങ്കെടുക്കാം. നമുക്കറിയാം, carnival റാലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രദേശത്ത് വന്ന് ചേരും. പല ജില്ലയിൽ നിന്നുള്ള, പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളടക്കം നമ്മുടെ ആ, നമ്മുടെ പ്രദേശത്തോട്ട് വന്നു ചേരുന്ന ദിനമായിരിക്കും ഈ ക്രിസ്മസ് newyear സമയങ്ങളിൽ. ഡി സി പിയുടെ നേതൃത്വത്തിൽ, കമ്മീഷണറുടെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ പ്രാദേശികമായിട്ട് എ സിയുടെ നേതൃത്വത്തിൽ, ആ, ആ, കൊച്ച് ഫോർട്ട് കൊച്ചി സ്റ്റേഷൻ്റെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും ഇതിനു വേണ്ടി സജ്ജീകരണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞങ്ങളെ ആ, വിളിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം സെക്യൂരിറ്റി ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നുണ്ടെങ്കിൽ ഈ തുടർന്നുണ്ടായ ചില ഇൻസിഡൻസ് നമുക്കൊരു പാഠമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഉദ്യോഗസ്ഥന്മാർ മുന്നോ- മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.